Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അമാവാസി. എല്ലാവരും അതിനുവേണ്ടി മാനിഫെസ്റ്റേഷൻ വർക്കൊക്കെ നടത്തുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്, നടത്തുന്നെന്ന് തോന്നുന്നു. ഡബിൾ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇത്തിരി നെഗറ്റീവ് എനർജിയാണ്. അടുത്തതായിട്ട് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. Justice, five of wands, five of pentacles, six of swords, four of pentacles, knight of pentacles. Bottom of the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ആരെയോ നല്ലതായിട്ട് പ്രണയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഇഷ്ടമുള്ള ചില വ്യക്തികളെ കാണാൻ ആഗ്രഹിക്കുന്നു, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. Queen of cups, cup water സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഒരു ഡബിൾ എനർജിയാണ്. കാരണം ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ നെഗറ്റീവ് എനർജി പിടികൂടാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ വിചാരിക്കാമെങ്കിൽ നിങ്ങൾക്കതിനെ തടഞ്ഞു നിർത്താം എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഫസ്റ്റ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ടോക്സിക് വിച്ചസ് എന്ന് പറഞ്ഞാൽ ഡബിളാണ്. ഡബിൾ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് ചെയ്യരുതാത്ത ചില കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുന്നുണ്ട് ഇന്നത്തെ ദിവസം. ഇന്ന് ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ മാനസികമായ സമ്മർദ്ദം കൂടിയിരിക്കുന്ന ഒരു സമയമാകാം, അല്ലെങ്കിൽ ഈ ഒരു ദിവസം അങ്ങനെയുള്ളതാവാം. ചിലപ്പോൾ അമാവാസി, കർത്തവാവെന്നൊക്കെ പറയുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ഇമോഷണൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾക്ക് ഇവിടെ ഒന്ന് വേലിയേറ്റം സംഭവിക്കുന്ന ചില വേരിയേഷൻസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം മാനസികമായ ടെൻഷൻ, ഡിപ്രഷനൊക്കെയും ചില സമയത്ത് നിങ്ങളിലേക്ക് അതിനൊരു വേരിയേഷൻ ഉണ്ടാക്കുന്ന ഒരു ദിവസമാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, പെട്ടെന്ന് വൈകാരികമായ ചില മുഹൂർത്തങ്ങൾ, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. എന്നിട്ട് പെട്ടെന്ന് രണ്ടുപേരും കൂടി അകലുന്നു. നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് പോലും നിങ്ങളിവിടെ വാക്കുതർക്കങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ വീട്ടിലായാലും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ക്ഷുഭിതരാകുന്നു. അത് ദേഷ്യം വന്നിട്ട് പെട്ടെന്ന് എന്തൊക്കെയോ ആരോടെങ്കിലുമൊക്കെ എന്താ പറയേണ്ടതെന്ന് പോലും അറിഞ്ഞുകൂടാതെ പറയുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അത് വേണ്ട വേണ്ടാത്ത ചില കാര്യങ്ങളാണ്, പക്ഷെ അതവിടെ ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ രണ്ടുപേർ തമ്മിലിപ്പോൾ വഴക്കിടേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷെ പെട്ടെന്നാണ് ഇവിടെ ദേഷ്യമുണ്ടായിട്ട് വല്ലതുമൊക്കെ പറയുന്നത്. ആ ഒരു വാക്ക് തർക്കം എവിടെയാണ് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്? ചിലപ്പോഴൊരു ചെറിയ ഒരു സെപ്പറേഷനിലേക്ക്. ഇവിടെ ചെറിയ ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടെ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നതാണ്, പക്ഷെ ഇവിടെ ചെറിയ ഒരു സെപ്പറേഷൻ വന്നിരിക്കുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. ചിലപ്പോൾ വീട്ടിൽ എന്തെങ്കിലും രണ്ടുപേരും കൂടെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിട്ട് പെട്ടെന്നൊരു അകൽച്ച, അതാണിവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ചിലപ്പോൾ ലവേഴ്സ്, കപ്പിൾസ് ആരുടെ ഇടയിലായാലും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിവിടെ ഈ ഡബിൾ എനർജി നിമിത്തമാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നെഗറ്റീവായ എനർജി ഇവിടെ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റ് അരുതാത്തത് വേണ്ടാത്ത ചില കാര്യങ്ങളിലേക്ക് പെട്ടെന്നത് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നു. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയോടാവാം, അല്ലെങ്കിൽ അമ്മായി അമ്മയോടാവാം, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ പെങ്ങമ്മ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ബന്ധുക്കളുണ്ടെങ്കിൽ അവർ നിങ്ങളോട് പ്രകോ നിങ്ങളെ ഇവിടെ പ്രകോപിപ്പിക്കുന്നു പറയാനായിട്ട്. പക്ഷെ നിങ്ങൾ അത് ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളും പറയുന്നു. അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഇന്നത്തെ ദിവസം ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാനും അതുവഴി ചിലപ്പോൾ കൂടുതലായിട്ട് ദുഃഖിക്കാനുമുള്ള ഇട വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സാമ്പത്തികപരമായ ബാധ്യതകളിൽ ചിലപ്പോഴൊക്കെ ഒന്ന് നിങ്ങൾക്ക് ഒന്ന് സ്റ്റക്കായിട്ടിരിക്കും. നന്നായിട്ട് ചിലപ്പോൾ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരുന്നതാണ്, പക്ഷേ ചില സമയത്ത് അതൊന്ന് സ്റ്റക്കായി പോകും. പക്ഷേ അത് വീണ്ടും പിന്നീട് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. ഇവിടെ സിക്സ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചെറിയ പ്രശ്നങ്ങൾ നിമിത്തം രണ്ടുപേരും കൂടെ അകൽച്ചയിലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലേ, അകൽച്ചയിലാവും, അല്ലെങ്കിൽ ആ ഇപ്പോൾ ആണ്. ഇവിടെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് സിക്സ് ഓഫ് സോർട്സ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിൻ്റെ ഒക്കെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളിൽ നിങ്ങളെ മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ മുന്നോട്ട് കടക്കാൻ സഹായിക്കുന്നത് അവരാണ്, നിങ്ങളുടെ പൂർവികർ തന്നെയാണ്. അവരുടെ അനുഗ്രഹമാണ് ചിലപ്പോൾ ചില കാര്യങ്ങൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് പരിഹരിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുകയോ ഞാനിത് പ്രതീക്ഷിച്ചില്ലല്ലോ, എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് കടക്കാൻ പറ്റും എന്ന് വിചാരിച്ചില്ല എന്ന്. പക്ഷേ എന്തുകൊണ്ടാണത് സാധിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കത് സാധിച്ചത് ഇന്നത്തെ ദിവസം എന്ന് തന്നെ വിചാരിക്കാം. ഇന്നത്തെ ദിവസം പല അനുഗ്രഹങ്ങളും നിങ്ങ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം കാരണം ഇവിടെ പല സാഹചര്യങ്ങളെയും മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ഷുഭിതരായി വഴക്കിടാനുള്ള പ്രചോദനം ഉണ്ടാകുന്നു. പക്ഷെ അവിടെ നിന്നും കുറച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ഏതൊരു സാഹചര്യത്തിൽ ഇരുന്നാലും നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണോ, അതല്ല ജോലിക്കാര്യങ്ങളിൽ പ്രശ്നമാണോ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നിടത്ത് നെഗറ്റീവ് എനർജിയാണോ, നിങ്ങളുടെ വീട്ടിൽ പ്രശ്നമാണോ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമാണോ, അവിടെയൊക്കെ നിങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ ഏതൊരു പ്രശ്നത്തെയും നിങ്ങൾക്ക് മറികടന്ന് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പുതിയൊരു ചാപ്റ്റർ തുടങ്ങാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതും ഇവിടെ പറയുന്നു. അപ്പോൾ അടുത്തതായിട്ട് കണ്ടില്ലേ, ജസ്റ്റിസ് വരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കും. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളെയും മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം കിട്ടി എങ്കിൽ അത് ദൈവാനുഗ്രഹം തന്നെയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങൾക്കും. അതാണ് ഇവിടെ പറയുന്നത്.
കോടതി വഴി എന്തെങ്കിലും കേസുകളുണ്ടോ? നിങ്ങളവിടെ സത്യസന്ധമായിട്ടാണോ നിലകൊള്ളുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ ജസ്റ്റിസ് കിട്ടും. അതല്ല, നിങ്ങൾ കള്ളത്തരത്തിലൂടെ വിജയിക്കാൻ പോയി കഴിഞ്ഞാൽ എന്താണ് അവിടെ നിങ്ങൾക്ക് പരാജയമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ്, പഴയ ചില കാര്യങ്ങളെ നിങ്ങൾ ഇവിടെ പിടിച്ചു വച്ചിരിക്കുന്നു, അത് കളയണം. പഴയ ചില ടോക്സിക്കായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ അതിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾ ഇവിടെ പിശുക്കി വെച്ചുകൊണ്ടിരിക്കരുത്, പിശുക്കത്തരം കാണിക്കാൻ പാടില്ല. അത്യാവശ്യത്തിന് മണി ഏൺ ചെയ്യുക തന്നെ വേണം, അത്യാവശ്യത്തിന് അത് ചെലവഴിക്കുകയും വേണം എന്നാണ് ഇവിടെ പറയുന്നത്. ഫൈവ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ചില സമയത്തൊക്കെ ഇവിടെ കുടുംബ കലഹം നടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതല്ല എങ്കിൽ മൂന്നാല് പേർ കൂടി ചേരുമ്പോഴൊക്കെയും വാക്കുതർക്കങ്ങൾ ഉണ്ടാവാം. ഈ ഒരു വാക്കുതർക്കങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഒഴിവാക്കിയിട്ട് മുന്നോട്ട് വരാം. അവിടുത്തെ നെഗറ്റീവ് എനർജി കളയണം എന്ന് തന്നെ നിങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതിയാകും. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ പോസിറ്റീവായിട്ടുള്ള ചില ചിന്താഗതികളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അതിനായിട്ട് മുന്നോട്ട് വരണം, എനിക്ക് ഒന്നാമനാവണം, ഏതെങ്കിലും എക്സാമൊക്കെ നടക്കുന്നതല്ല എങ്കിൽ ചില ഇൻ്റർവ്യൂസിനൊക്കെ നിങ്ങൾ പങ്കെടുത്തു കഴിഞ്ഞാൽ എനിക്കവിടെ ഒന്നാമനാവണം എന്നുള്ള ചിന്തയുണ്ട് എങ്കിൽ അതിന് നിങ്ങൾക്കിവിടെ സാധിക്കും. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഒന്നാമനാവാൻ കഴിയും, അല്ലെങ്കിൽ ഒന്നാമത് എത്താൻ കഴിയും എന്നുള്ളതും ഇവിടെ പറയുന്നുണ്ട്. അനാവശ്യമായ ആർഗ്യുമെൻസിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഗൈഡൻസ്. യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് ഇന്ന് വന്നിരിക്കുന്നതാണ്. അനാവശ്യമായ ചില വാക്കുതർക്കങ്ങളിലൂടെ നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും എത്രയും പെട്ടെന്ന് ഒഴിവാകാൻ ശ്രമിക്കുക. ബുദ്ധിപൂർവം സംസാരിക്കുക. നെഗറ്റീവ് എനർജി ഉണ്ട് എങ്കിൽ അതിനെ മറികടക്കാനുള്ള ശ്രമം നടത്തണം. ഉപ്പിട്ട വെള്ളത്തിൽ നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. കല്ലുപ്പ് കല്ലുപ്പിട്ട വെള്ളത്തിൽ കുളിക്കാവുന്നതാണ്. അതോടുകൂടി കുറച്ച് നെഗറ്റിവിറ്റി നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു കിട്ടുന്നതാണ് എന്നൊക്കെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് അങ്ങനെയാണ്. ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും വിദേശത്ത് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? അവിടുന്ന് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? അത് നിങ്ങൾക്കിവിടെ സാധിച്ചു കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
എന്തെങ്കിലും ജോലിക്ക് പോകുന്നു അല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് തന്നെ മണി ഏൺ ചെയ്യണം എന്നൊക്കെ വിചാരമുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ സാധിച്ചു കിട്ടുന്നു. നിങ്ങളത് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് സക്സസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പെൻഡക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വാൺസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. അതുപോലെ തന്നെ ഇവിടെ സോഡ് വന്നിട്ടുണ്ട്, സോഡ് എയർ സൈൻ. അതുപോലെ തന്നെ എല്ലാ സൈനുകളും ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ജസ്റ്റിസ് വന്നിരിക്കുന്നു, ഇവിടെ മേജർ അർക്കാനയുടെ ഡെവിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് എനർജീസിലും എല്ലാ സൈനുകളും വന്നിട്ടുണ്ട്. നമുക്ക് നമുക്ക് സോൾ മെസ്സേജസ് ഒന്ന് നോക്കാം. നേച്ചർ is calling you എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the love of your dragon reaches out to you. നിങ്ങളിൽ അപകടകരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ, അപകടകരമായ ഒരു എനർജി നിങ്ങളിൽ തങ്ങി നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അവിടെ അതിനെ നിങ്ങൾക്ക് കളയാൻ ശ്രമിക്കാവുന്നതാണ്, അതിനെ ഉപേക്ഷിച്ചേക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ സോൾ മെസ്സേജസ് ആണ് ഇവിടെ. Feel the power of your blood and your ancestors എന്ന് പറയുന്നുണ്ട്. Feel the power of your blood എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ബ്ലഡ്, ബ്ലഡ് എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് റിലേറ്റീവ്സ് ഉണ്ടാവാം, ബന്ധുക്കളുടെ കാര്യമാണ് പറയുന്നത്, ബന്ധുക്കൾ. പിന്നെ ആൻസസ്റ്റേഴ്സ്, നിങ്ങളുടെ പൂർവികരുടെ കാര്യം. അവർ പ്രധാനമായിട്ടും ഇന്ന് പൂർവികരെ സ്മരിക്കേണ്ട ഒരു ദിവസമാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ you are not alone, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് പലരുമുണ്ട്, നിങ്ങൾക്ക് ബന്ധുക്കളുണ്ട്, നിങ്ങൾക്ക് പൂർവികരുണ്ട്, നിങ്ങളെ അനുഗ്രഹിക്കാനും നിങ്ങളുടെ കാര്യങ്ങൾക്ക് മറുപടി തരാനും. നിങ്ങൾ അവരെ സ്മരിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പൂർവികരുടേതായ ക്ഷേത്രങ്ങൾ, മൂല കുടുംബ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് അവിടെ അവരെ കാണുക, പരാശക്തിയായിട്ട് തന്നെ ഭജിക്കണം, അതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നേദ്യം കൊടുക്കുക, നെയ്വിളക്ക് സമർപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ ചിട്ടയോടുകൂടി ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അനുഗ്രഹം ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കല്ല, അപ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹം തരാനും നിങ്ങളോടൊപ്പം ചേരാനും നിങ്ങളെ നേർവഴിക്ക് നയിക്കാനും നിങ്ങളോടൊപ്പം നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്.
ആൻസിസ്റ്റേഴ്സിൻ്റെയും അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധുക്കളുടെയും ഒക്കെയും സ്നേഹം നിങ്ങൾക്ക് ഫീൽ ചെയ്യാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ live live playfully and with a light heart, listen to the voice of your inner child. നിങ്ങളുടെ ഉള്ളിൽ നിഷ്കളങ്കത നിറയ്ക്കുക, ഉള്ളിൽ കളങ്കം വെച്ചുകൊണ്ട് പെരുമാറാൻ പാടില്ല. അങ്ങനെ കളങ്കത്തോടുകൂടി പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കില്ല. ഇവിടെ ജസ്റ്റിസ് ആദ്യം തന്നെ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പക്ഷത്തു നിന്ന് നിങ്ങൾക്ക് ദൈവം തന്നെ നിങ്ങൾക്കൊരു നീതി നടപ്പാക്കി തരണം. ദൈവം തന്നെ നിങ്ങളെ പോസിറ്റീവായ വഴികളിലൂടെ നയിക്കണം എങ്കിൽ എന്താണ് അത്യാവശ്യം? നിങ്ങളുടെ ഉള്ളിലെ കളങ്കത്തെ മായ്ച്ചു കളയേണ്ടത് അത്യാവശ്യമാണ്. ഉള്ളിൽ കളങ്കം വെച്ചുകൊണ്ട് ഒന്നിലേക്കും പുറപ്പെടരുത്. ഒരു പ്രവൃത്തിയും ചെയ്യാൻ പാടില്ല. ചെയ്യുന്നതൊക്കെ സത്യസന്ധമായിട്ട് തന്നെ വേണം. സിൻസിയറായിട്ടും പ്യുവറായിട്ടും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അതുപോലെ your deepest desires constrain you, let them go to clear your mind. ഇവിടെ എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവാം. ഇപ്പോൾ നിങ്ങൾക്ക് വാഹനം വാങ്ങിക്കണം, കാറ് കാറ് വാങ്ങിക്കണം, വീട് വാങ്ങിക്കണം, മറ്റ് ഓർണമെൻറ്റ്സ് വാങ്ങിക്കണം, ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവാം. പക്ഷേ നിങ്ങൾ എല്ലാ ആഗ്രഹങ്ങളും കൂടെ എപ്പോഴും ഇങ്ങനെ മനസ്സിലിട്ട് ഉരുട്ടി കൊണ്ട് നടക്കാൻ പാടില്ല. ഏതെങ്കിലും അത്യാവശ്യമായത് അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ആവേശം തോന്നുന്നതായിട്ടുള്ളത് എന്താണോ ഒരു ആഗ്രഹത്തെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് അത് നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ലഭിക്കും. ഓരോന്നോരോന്നായിട്ട് സാധിച്ചെടുക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ nature is calling you, it wants to touch, fulfil and protect you with its healing powers. അപ്പോൾ നിങ്ങൾക്ക് നേച്ചർ is calling you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്രകൃതിയെ സ്നേഹിക്കുക. പ്രകൃതി നിങ്ങളെ വിളിക്കുന്നുണ്ട്. എന്തിനാണ്? പ്രകൃതിക്ക് നിങ്ങളുടെ സ്നേഹം വേണം. നിങ്ങളവയെ നശിപ്പിക്കാൻ പാടില്ല. നിങ്ങളുടെ സ്നേഹം അവർക്ക് വേണം. നിങ്ങളൊന്ന് തൊട്ട് തലോടണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹീലിംഗ് പവർ തരുന്നത് എന്താ? ആരാണ്? പ്രകൃതിയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് നല്ല ഓക്സിജനെ പ്രദാനം ചെയ്യുന്നതാരാണ്? നല്ല വൃക്ഷങ്ങളാണ്. അങ്ങനെ അവയെ സ്നേഹിക്കുക. നിങ്ങളെ പ്രകൃതി വിളിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ സ്പർശനത്തിനും നിങ്ങളുടെ സ്നേഹത്തിനും വേണ്ടി. അപ്പോൾ നിങ്ങൾ പ്രകൃതിയെ സ്നേഹിക്കൂ എന്നുള്ളതാണ് ഇവിടെയും പറയുന്നത്. കൃഷ്ണാസ് ഒറക്കിൾസ് ഒന്ന് നോക്കാവേ. നമ്മൾ ചില കൃഷ്ണാസ് ഒറക്കിൾസൊക്കെ നമ്മൾ എന്നും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഇപ്പോൾ ഷഫിൾ ചെയ്ത് ഞാൻ മൂന്നാല് കാർഡ്സ് എടുത്തിട്ടുണ്ടെന്ന് അതൊക്കെ ഒന്ന് നോക്കാവേ. The joy of friendship എന്നാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Friendship is the biggest gift. Nurture your friends and friendships. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫ്രണ്ട്ഷിപ്പ് അറിയാമല്ലോ. അപ്പോൾ എത്രയും പാവപ്പെട്ടവനായ കുചേലനുമായിട്ടുള്ള സ്നേഹം.
അതല്ലേ? അപ്പോൾ അത് കുചേലന് പറയാതെ തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുത്തു അല്ലേ എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. എന്താണ്? ഒരാൾ ഒരാളിനെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഫ്രണ്ട്ഷിപ്പായിരിക്കണം. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവൾ അവിടെ നിങ്ങളുടെ പ്രണയം എന്താണ്, സ്വാഭാവികമായിട്ടും അത് നാടകീയമായ ഒരു രീതിയിലൂടെ അത് ഒത്തിരി ഒത്തിരി പ്രോഗ്രസ്സിലേക്ക് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടും ഫ്രണ്ട്ഷിപ്പിന്, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ നല്ല ഫ്രണ്ട്സിനെ നിങ്ങൾ കണ്ടെത്തണം. മനസ്സിലായി? എല്ലാ ഫ്രണ്ട്സും നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? കൂടെ നടന്ന് കാലിൽ ചവിട്ടുന്ന ഫ്രണ്ട്സ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നല്ല ഫ്രണ്ട്സ് ഉണ്ട് എങ്കിൽ അവരെ ശ്രദ്ധിക്കാം, അവരോട് കൂട്ടുകൂടാം. മനസ്സിലായി? അവരോട് നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് പറയാം. നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ തന്നെ അവർ നിങ്ങളെ സഹായിക്കും, നിങ്ങൾ അവരെയും സഹായിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പരിപാലിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Be open. God and blessings come in unexpected ways. Be open to receive. ദൈവവും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വേയിലൂടെയാണ് വരുന്നത്. മനസ്സിലായോ? നമ്മളല്ലാതെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴല്ല ദൈവാനുഗ്രഹം നമ്മൾക്ക് വരുന്നത്. നമുക്ക് അപ്രതീക്ഷിതമായ ചില വഴികളിലൂടെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നത്. അത് നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ പറയുന്ന മെസ്സേജസാണ്, ഭഗവാന്റെ മെസ്സേജസാണ് ഇവിടെ. Help is on the way. You will get answers to all your questions. Do not worry, you will soon receive help. You will get, നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. Do do not worry, don't worry. മനസ്സിലായോ? അപ്പോൾ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യം ഇല്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഹെൽപ്പ് സ്വീകരിക്കാവുന്നതാണ്, സഹായം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ എത്രയും പെട്ടെന്ന് ഹെൽപ്പ് ലഭിക്കുന്നത്? ഭഗവാനിലുള്ള ഉറച്ച വിശ്വാസം വേണം. അങ്ങനെയുണ്ടെങ്കിൽ എളുപ്പം നിങ്ങൾക്ക് ആ ഹെൽപ്പ് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഈ കാർഡ് പറയുന്നത് തന്നെ എന്താണ്? Unending flow of divine blessings and fulfilment of spiritual goals. കണ്ടില്ലേ, ഇവിടെ സ്പിരിച്വലായിട്ടും ഉള്ള ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഭൗതികപരമായിട്ടും സ്പിരിച്വലായിട്ടും ആത്മീയപരമായിട്ടുമുള്ള ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സമയമായിട്ടുണ്ട്. അതാണിവിടെ പറയുന്നത്. ഈ കാർഡ് കാണിക്കുന്നത് തന്നെ ഈ ഒരു ബ്ലെസ്സിങ്ങിന് വേണ്ടിയിട്ടാണ്, ഈ ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ കാർഡ് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് തന്നെ.
മനസ്സിലായോ? Unending flow of divine blessings എന്നാണ്. മനസ്സിലായോ? ഒരിക്കലും നിൽക്കാത്ത തരത്തിലുള്ള, നിലയ്ക്കാത്ത തരത്തിലുള്ള ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു, വരാനുള്ള സമയമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കില്ലേ. അതുപോലെ പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.